എല്ലാവർക്കും പുതുത്തന്നൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ഹാങ്ങിങ് ഐറ്റമാണ്. അതിനായിട്ട് നമുക്ക് എടുക്കേണ്ടത് മ്യൂറൽ പെയിൻറ്റിങ്ങിന്റെ വെഡ്ഡിങ് കാർഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലൊരു ബേസ് ബോർഡ് എടുത്തിട്ട് ടേപ്പ് വെച്ചിട്ട് റൗണ്ടിന് കട്ട് ചെയ്തെടുക്കുക. അതും അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കട്ട് ചെയ്ത് വെച്ച മ്യൂറൽ പെയിൻറ്റിങ്ങിന്റെ ചിത്രം എടുക്കുക. അത് വെച്ച് സ്കെയിൽ വെച്ച് എക്സ്ട്രാ കിടക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളയുക. അതുപോലെ രണ്ട് ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഒരു ഭാഗത്ത് നമ്മൾ കൃഷ്ണന്റെ ഇതാണ് കൊടുക്കുക. കൃഷ്ണനും രാധയും കൂടെ ഉള്ളൊരു പിക്ചറാണ് നമ്മൾ ബാക്കിൽ കൊടുക്കുന്നത്. വിനായക ചതുർത്ഥി special video. നമ്മളിതുപോലെ എക്സ്ട്രാ കിടക്കുന്ന കട്ട് ചെയ്ത് കളയുക ബേസ് ബോർഡിന്റെ. എന്നിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് പശ തേച്ച് നല്ലപോലെ ഒട്ടിച്ചു കൊടുക്കാം. പശ നല്ലപോലെ തേക്കുക. ഒരു ഭാഗത്ത് ഞാൻ ഒട്ടിച്ചു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പുറത്ത് നമ്മൾ പഴയ ഉറിയുടെ ഇളകിയ കുഞ്ചലം പോലത്തെ സംഭവം കിടന്ന് അതാണ് നമ്മളിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പുറത്തെ ഭാഗവും നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിത് ക്ലിപ്പിട്ടൊന്ന് ഉണങ്ങാൻ വെക്കണം, എന്നാലേ ഇത് സെറ്റായിട്ടുള്ളൂ. അടുത്തതിലേക്ക് നടക്കാം നമുക്ക്. അതായത് ഗിൽറ്റ് പേപ്പർ വേണം. നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന ഗിൽറ്റ് പേപ്പറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഈ കാണുന്ന പോലെ വെട്ടിയെടുക്കുക. ഗിൽറ്റ് പേപ്പർ വെട്ടിയെടുക്കുക. നല്ലപോലെ ഷേപ്പ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം രണ്ടായിട്ട് മടക്കി അതിനകത്തൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളൊരു ഫ്രെയിം പോലെ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ മടക്കി കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതുപോലെ കട്ട് ചെയ്യണം. അകം നല്ല ഭംഗിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് വെച്ച് നോക്കാം നമുക്ക്. നമുക്ക് എക്സ്ട്രാ വല്ലതും തള്ളിക്കിടപ്പുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പം നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പശ തേച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.